നമ്മളിപ്പോൾ രണ്ടാമത്തെ കേസാണ് നമ്മുടെ കേരളപുരത്തെ വിപഞ്ചിക. അവളുടെ ഇന്നലെ ഞാൻ അവളുടെ അമ്മയെ കണ്ടപ്പോൾ പറഞ്ഞു, 1 കിലോമീറ്റർ അപ്പുറമാണ് ഷാർജയിൽ തന്നെ ഈ കുട്ടിയുടെ വീട്. എനിക്ക് മരിക്കാൻ ധൈര്യമില്ല, എനിക്ക് എൻ്റെ കുഞ്ഞിനെ വിട്ടിട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് ഞാൻ കേട്ടു. അപ്പം അത്രമാത്രം സഹിച്ചുകൊണ്ട് വീണ്ടും എനിക്കിനി ധൈര്യമില്ല എന്ന് പറയുന്ന തലത്തിൽ ഈ കാര്യങ്ങൾ എത്തുന്ന ഘട്ടത്തിലാണ് മരണം നമ്മൾ കാണുന്നത്. ക്രൂരമായ പീഡനത്തിന് വിധേയമായിട്ടാണ് ഈ മരണം. നമ്മൾ ആധുനിക കാലത്ത് വിദ്യാഭ്യാസമുള്ള കുട്ടികളെ മനുഷ്യനെ പോലെ ജീവിക്കാൻ കഴിയേണ്ടതിന് പകരം സ്ത്രീ പണത്തിൻ്റെ ആധിക്യം, പണത്തിന് വേണ്ടി പെൺകുട്ടികളെ കൈകാര്യം ചെയ്യുക, അവളെ പീഡിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ മ്ലേച്ഛമായൊരു രീതിയാണ്. മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള കർശന നടപടിയിലേക്ക് നമുക്ക് പോവുക തന്നെ വേണം. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പീഡിപ്പിച്ച ഭർത്താവിനെ അല്ലെങ്കിൽ ആ കുടുംബാംഗങ്ങളെ കർശനമായ ശിക്ഷയ്ക്ക് വിധേയമാക്കുന്ന തരത്തിലേക്ക് അന്വേഷണവും നടപടിയും പോകേണ്ടത്.
ഇത് തുടർച്ചയായിട്ട് ഇങ്ങനെ ഒത്തിരി പീഡനങ്ങൾ
അതെ, ഇപ്പോൾ നമ്മൾ അടുത്ത കാലത്ത് കുറേ കേസുകൾ, 6-7ഓളം കേസുകളാണ് ഈ 2 മാസത്തിനിടയിൽ കേട്ടത്. വളരെ നമ്മളെല്ലാം വളരെ വേദനിപ്പിക്കുന്നതാണ്. ആധുനിക യുഗത്തിൽ പെണ്ണിന് വിലയില്ല, പണത്തിനേ വിലയുള്ളൂ എന്ന് വരുന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഭാവിയിൽ നമ്മുടെ മക്കളെ തന്നെ ആ തരത്തിൽ നമുക്ക് പരിശീലിപ്പിക്കണം. ആണായാലും പെണ്ണായാലും മനുഷ്യത്വത്തിനാണ് വില എന്ന മട്ടിൽ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ തന്നെ ഇനി നമ്മൾ ആ തരത്തിലേക്കൊരു നിലപാടിലേക്ക് പോകേണ്ടതുണ്ട്. മാനവിക മൂല്യം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. പണത്തിനല്ല പ്രാധാന്യം, ജീവനാണ് പ്രാധാന്യം. ആ അർത്ഥത്തിലേക്ക് നമുക്ക് കാണേണ്ടതുണ്ട്. അങ്ങനെ ഒരു ക്യാമ്പയിൻ തന്നെ എടുക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ ഞെട്ടിപ്പിക്കുന്നതാണ് ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത.
ഓക്കെ. ഇപ്പോൾ ഈ പെൺകുട്ടികളൊക്കെ തുറന്നു പറയാൻ മടിക്കുന്നു. അവസ്ഥ ഇങ്ങനെ.
അത് തുറന്നു പറയാൻ മടിക്കുന്നു എന്നതല്ല, എന്തുകൊണ്ട് അവരിങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് എത്തുന്നു? നമുക്ക് നിയമ സംവിധാനമുണ്ട്, അവർക്ക് നാട്ടിൽ വരാം, കാര്യങ്ങൾ ഇങ്ങനെ ഒട്ടേറെ ഓപ്ഷൻ നമുക്കുണ്ട്. പക്ഷേ അവസാനം വരുമ്പം ഈ തരം ഒരു ഗതികേടിലേക്ക് എത്തുകയാണ്. അത് അവരുടെ ഒന്ന് മാനസിക ധൈര്യത്തിൻ്റെ പ്രശ്നമുണ്ട്, സാമൂഹ്യമായി നമ്മൾ ഈ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യേണ്ട പ്രശ്നമുണ്ട്. എന്തായാലും ഇത് നമുക്കിനി ആവർത്തിക്കാതിരിക്കാനുള്ള കർശനമായ നിലപാടിലേക്ക് പോവുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.